പഹൽഗാം ആക്രമണത്തിന്റെ നടുക്കത്തിൽ രാജ്യം നിൽക്കെ ഭീകരൻ സൈഫുള്ള ഖാലിദ് എന്ന കസൂരിയാണ് ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ഉപമേധാവിയാണ് ഇയാൾ. കൊടും ഭീകരനായ ഹഫീസ് സെയ്ദുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കസൂരി ലഷ്കറിന്റെ പ്രാദേശിക സംഘടനയായ റെസിസ്റ്റൻസ് ഫ്രണ്ടുമായി സഹകരിച്ച് ആക്രമണം നടത്തിയെന്നാണ് അന്വേഷണ ഏജൻസികളുടെ നിഗമനം. രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇന്ത്യക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണം അഴിച്ചുവിടുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ കുബുദ്ധിയാണ് പഹൽഗാമിനെ ചോരക്കളമാക്കിയത്. ആഗോള ഭീകരനും ലഷ്കറുടെ സഹസ്ഥാപകനുമായ ഹഫീസ് സെയ്ദിന്റെ വലം കൈയാണ് ലഷ്കർ ഉപമേധാവി സൈഫുള്ള ഖാലിദ് എന്ന കസൂരി. ഇയാൾ പാക് അധിനിവേശ കാശ്മീരിലിരുന്ന് ആക്രമണം ആസൂത്രണം ചെയ്തെന്നാണ് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. പ്രാദേശിക ഭീകര സംഘടനയായ റെസിസ്റ്റൻസ് ഫ്രണ്ടാണ് ആക്രമണ പദ്ധതി നടപ്പാക്കിയത്. പെഷവാറിൽ ലഷ്കറിന്റെ നേതൃത്വം കസൂരിക്കാണ്. ജിഹാദി പ്രസംഗങ്ങളിലൂടെ യുവാക്കളെ ഭീകര സംഘടനയിലേക്കും സൈന്യത്തിലേക്കും റിക്രൂട്ട് ചെയ്യുന്ന കസൂരി പാക് സൈന്യത്തിൽ വലിയ ബന്ധമുള്ള കൊടും ഭീകരനാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഖൈബർ പഖ്തൂണിൽ നടത്തിയ പ്രസംഗത്തിനിടെ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ കാശ്മീർ പിടിച്ചെടുക്കാൻ ശ്രമിക്കുമെന്ന് കസൂരി പ്രഖ്യാപിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ കാശ്മീരിൽ ആക്രമണം ശക്തമാക്കുമെന്നും അയാൾ അവകാശപ്പെട്ടിരുന്നു. മുംബൈയിൽ രണ്ടായിരത്തി എട്ടിലെ ഭീകരാക്രമണത്തിന് ചുക്കാൻ പിടിച്ച ജമാഅത്ത് ഉദ് ദവ എന്ന ഭീകര സംഘടനയിലും കസൂരി പ്രവർത്തിച്ചിരുന്നു. പഹൽഗാമിൽ ആക്രമണം നടത്തിയ റെസിസ്റ്റൻസ് ഫ്രണ്ട് ലഷ്കർ ഇ തൊയ്ബയുടെ കാശ്മീരിലെ പ്രാദേശിക കൂട്ടാളിയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം.